അയ്യപ്പൻകോവിലിൽ പരപ്പ് തോണിത്തടിക്ക് സമീപം കാറും ബസും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് പരിക്ക്. പാമ്പനാർ കല്ലാർമുക്ക് സ്വദേശി രാജേന്ദ്രനും ഭാര്യയ്ക്കുമാണ് പരിക്കേറ്റത്. കാറിലുണ്ടായിരുന്ന കൊച്ചുമകൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഇന്ന് 10 മണിയോടെയാണ് അപകടമുണ്ടായത്. മറ്റൊരു വാഹനത്തെ കാർ മറികടക്കുന്നതിനിടയിൽ ബസ്സിലിടിക്കുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം ബസ്സിനുള്ളിൽ കയറിപ്പോയി. കാറിൽ പാമ്പനാർ സ്വദേശികളായ രാജേന്ദ്രനും ഭാര്യയും കൊച്ചുമകളുമാണ് ഉണ്ടായിരുന്നത്. വാഹനം ഓടിച്ചത് രാജേന്ദ്രനാണ്. രാജേന്ദ്രനും ഭാര്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും മേരികുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കും നിസാര പരിക്കാണ് ഉണ്ടായത്. മാരുതി 800 ആണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഉപ്പുതറയ്ക്ക് വരുന്ന സ്വകാര്യ ബസ്സും പാമ്പനാറ്റിൽ നിന്നും കട്ടപ്പനയ്ക്ക് പോയ കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. നാട്ടുകാർ ചേർന്നാണ് ഇരുവരെയും മറ്റൊരു വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചത്. ശക്തമായ മഴയായതിനാൽ റോഡ് കാണാൻ കഴിയാത്തതും അപകടത്തിന് കാരണമായി. IDUKKI vision news, Ayyappancoil.